അച്ഛന് തല്ല് കിട്ടിയോ? ഇല്ലില്ല, ഇപ്പൊ കിട്ടും. ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
രാഷ്ട്രീയമായി താങ്കളുടെ മുന്നിലേക്കാണ് ആ ചോദ്യം ഒരിക്കൽ കൂടെ അവർ വെച്ചത്. എന്താണ് ഇത്രയൊക്കെ പറയുമ്പോൾ താലിബാന്റെ കാര്യത്തിൽ എന്താണ് ഈ സർക്കാരിന്റെ നയമെന്ന്?
നമ്മൾ നോക്കാം.
സിന്ധുമോൾക്കാ ചോദ്യം. സിന്ധുമോളാണ് ബി ജെ പിയുടെ വക്താവ്. Major Ravi, I thought you are a military person.
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
Let Sindhumol say that.
No, no, അത് ഞാൻ പറഞ്ഞോളാം ശ്രീമതി ക്ഷമ. എന്ന് മാത്രമല്ല, ഇപ്പൊ നോക്കൂ, ശ്രീ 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 രവിയോട് താങ്കൾ അത് പറയണ്ട.
അല്ല, ഞാൻ ബി ജെ പിനെ
കാരണം രാഷ്ട്രീയമായി ഇപ്പൊ നോക്കൂ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത ജീവിത കർമ്മത്തിലെ പ്രധാനപ്പെട്ട മണ്ഡലം ഈ ആ, ഈ രാഷ്ട്രസേവനമായിരുന്നുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഈ നിലപാടെടുക്കുന്നത്.
ആദ്യം അത് മനസ്സിലാക്കിയിട്ട് സംസാരിക്കും.
അതർവൈസ് അതർവൈസ് ശ്രീ രവി അല്ലല്ല, നോക്കൂ,
ഈ സർക്കാരിന്റെ നിലപാട് സിന്ധുമോളാ പറയണ്ടത്.
അല്ല, ആ, ആയിക്കോട്ടെ. ആ,
See, now what happened, you have asked me so many questions about B J P. അത് ചെയ്തു, ഗോദ്ര അറ്റാക്കിൽ ഇത് ചെയ്തു, ബോംബെ ബ്ലാസ്റ്റ് ഇത് ചെയ്തു, അത് ചെയ്തു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ അക്വിസിഷൻ ചെയ്യാം. ഞാൻ ഈ അക്വിസിഷൻ ചോദ്യം ഇത് ഇതുപോലെ അക്വിസിഷൻസ് ഞാൻ തിരിച്ച് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും മറുപടിയില്ല.
സ്വാഭാവികം.
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. ഇന്ന് ആ മനുഷ്യൻ ഇന്ന് ജീവനോടെ ഇരിപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ നിങ്ങളുടെ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ എത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് ഇതുപോലൊരു സർജിക്കൽ സ്ട്രൈക്കിലുള്ള ഒരു അവസരം വന്നിരുന്നു. കാരണം പതിനാറ് പട്ടാളക്കാരുടെ തല വെട്ടിയിട്ട് പാക്കി പാകിസ്ഥാൻ ഇവിടുന്ന് പോയി, പൂഞ്ച് രജോറി സെക്ടറിൽ.
അതിനെപ്പറ്റിയൊന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോകും.
അവിടെ ഒരു ഓഫീസർ കെഞ്ചി എനിക്ക് ഈ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം തരണമെന്നുള്ളത് കൊടുത്തില്ല. അവസാനം he took his own risk. ഇപ്പം അത് ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു, because ഈ ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പത്ത് പട്ടാളക്കാരെയും കൊണ്ടുപോയിട്ട് അയാൾ അദ്ദേഹം അപ്പുറത്ത് പോയിട്ട് ഒരു ബറ്റാലിയൻ മുഴുവൻ, ബറ്റാലിയൻ ഒരു പ്ലാറ്റൂൺ മുഴുവൻ വൈപ്പ് ഔട്ട് ചെയ്തിട്ട് വന്നു. തിരിച്ചു വന്നപ്പോൾ കോർ കമാൻഡർ ഓഫീസർ ചോദിച്ചു, what is the proof for it എന്ന്.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
ആ ഓഫീസർ അദ്ദേഹത്തിൻ്റെ ബാഗ് ബാക്ക് പാക്ക് എടുത്തിട്ട് ഒരു സാധനം എല്ലാം കൂടെ അങ്ങ് കുടഞ്ഞ് മുമ്പിലേക്ക് ഇട്ട് കൊടുത്തു. മുപ്പത്തിയേഴ് പേർ ചെവികളായിരുന്നു. അപ്പുറത്ത് പോയി പാകിസ്ഥാനികളെ ചെവി കട്ടി കൊന്നതിന് ശേഷം ചെവി കട്ട് ചെയ്തിട്ട് ഇതിലെടുത്തോണ്ട് വന്നു. ഇത്രയും വെയിറ്റ് എനിക്ക് തൂക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ഓഫീസറുള്ള ഒരു രാജ്യമാണിത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ചാന്ദ് മൽഹോത്ര, മേജർ ചാന്ദ് മൽഹോത്ര.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
ഇന്ന് ബഹ്റൈനിൽ വൺ ഓഫ് the biggest ബില്യണയറാണ് അദ്ദേഹം. ആ അദ്ദേഹത്തിന് ഒരു ഒരു ചെറിയൊരു അവാർഡ് പോലും കൊടുക്കാത്ത ഗവൺമെൻറ്റാണ് നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെയൊക്കെ കോൺഗ്രസ് എന്ന് പറയുന്നത്.
അല്ലമ്മച്ചി, അത് ഇക്കാക്ക് മനസ്സിലാവാഞ്ഞിട്ടാ.
ഓക്കെ.
സോ അവിടെ don't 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 start digging this.
എവിടെയാണ് അല്ലെ, താലിബാനെ പറ്റി ഞാൻ
Graves, you know.
കേൾക്കട്ടെ. ആ അറിയാം, ക്ഷമയ്ക്കെല്ലാം അറിയാം, ക്ഷമയ്ക്കെല്ലാം
പറയണ്ടേ? എന്റെ മറുപടി പറയും.
ഓക്കെ
അറിയാമായിട്ടാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് എനിക്കും നന്നായിട്ട് അറിയാം.
നമുക്കറിയില്ല, അറിയാം, നമുക്കറിയാം, അറിയാം.
അല്ല പറയട്ടെ, താലിബാൻ നിങ്ങളുടെ ഒരു വലിയ വികാരമാണല്ലോ ക്ഷമ.
ശ്രീമതി ക്ഷമ, അല്ല ഒരു സെക്കൻഡ്,
അല്ല, താലിബാൻ കോൺഗ്രസിന്റെയും താലിബാൻ കോൺഗ്രസിന്റെയും
ഇല്ല, എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ല തീവ്രവാദ സംഘടന. ഞാൻ പറഞ്ഞു തീവ്രവാദ സംഘടന. ഞാൻ
അല്ല നോക്കൂ ഒരു സെക്കൻഡ് ശ്രീമതി ക്ഷമ, നോക്കൂ, താങ്കൾ ഡിമാൻഡ് ചെയ്തതാണ് ശ്രീമതി സിന്ധുമോളുടെ മറുപടി, അവർ പറയട്ടെ.
ക്ഷമയുടെയും ഒക്കെ ഒരു വലിയ വികാരമാണല്ലോ. അതുകൊണ്ട് പറയട്ടെ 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 പറയട്ടെ. ഇപ്പൊ ഈയിടെ
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ.
അത് പണ്ടേ അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കാശ്മീർ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല, താലിബാൻ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പാകിസ്ഥാൻ I S ഐയോ ഇതൊന്നുമല്ല. അവരൊക്കെ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ മാണിക്കക്കല്ലുകൾ വരുന്ന സമയത്ത് അവരിതൊന്ന് പറഞ്ഞു നോക്കി. ആ പറഞ്ഞ സമയത്ത് അതിനുള്ള മറുപടി ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഗവൺമെൻറ് അല്ല കൊടുത്തിരിക്കുന്നത്. അതവിടെ നിന്നിരുന്ന പട്ടാളത്തിൻ്റെ വലിയ വലിയ ഓഫീസേഴ്സ് ലെഫ്റ്റനൻറ്റ് ജനറൽ ലെവലിലാണ് അവർ കൃത്യമായിട്ട് പറഞ്ഞു, you come, we are waiting for you എന്ന്. ഇങ്ങനെ പറയാനുള്ളൊരു ചങ്കൂറ്റം ഉണ്ടായിരിക്കുന്ന ഒരു ഗവൺമെൻറ് നമുക്ക് പിറകിലുണ്ടെങ്കിൽ ഈ പട്ടാളക്കാരുടെയും ആ മനോബ വീര്യം എന്ന് പറയുന്നത് അത് കൂടിക്കൊണ്ടേയിരിക്കും.
പോയിന്റ്.
ഇത് കുറേ കാലത്ത് ഇപ്പം മിസ് ക്ഷമ പറഞ്ഞ സമയത്ത് ഞാൻ ഒന്ന് പറയാം, നിങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു വക്താവാണ്. ആ സമയം നിങ്ങളൊന്ന് പിറകിലോട്ട് നോക്കൂ. ഒരു ഗവൺമെൻറ്, നമ്മുടെ ഒരു രാജ്യം ചങ്കൂറ്റമുള്ള രാജ്യമാണെങ്കിൽ നമ്മളെ ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടിക്കാനുള്ള ചങ്കൂറ്റം പറയുന്ന മന്ത്രിമാരും ആളുകളും ഉണ്ടായിരിക്കണം.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
എനിക്കിതൊന്നും സഹിക്കാമേ.
അതേ സമയത്ത് ഡിപ്ലോമാറ്റിക്കൽ അപ്രോച്ചും നമ്മൾ നടത്തണം. ആ ഡിപ്ലോമാറ്റിക്കൽ നടത്താണ് ആ അപ്രോച്ചായിരുന്നു അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്ന സമയത്തും അതുപോലെ തന്നെ അടൽ പാലം തുറന്നു കൊടുത്തതും. അത് കഴിഞ്ഞു കഴിഞ്ഞതിന് പിറ്റേ പിറ്റത്തെ വർഷത്തിൽ കാർഗിൽ വാർ നടന്നു. അത് അവരുടെ സംസ്കാരം കാണിച്ചു, നമ്മൾ നമ്മുടെ സംസ്കാരം കാണിക്കുക. ഇങ്ങനതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ കറക്റ്റ് ലൈനിൽ വരുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തും. അതാണ് പ്രൂവ് ചെയ്ത് കൊടുത്തത്. ഉറി അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റ്ലി സർജിക്കൽ സ്ട്രൈക്ക് കൊടുത്തു. അപ്പോൾ ഇതും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞൊരു ഗവൺമെൻറ്, അത് ഏത് ഗവൺമെൻറ്, നിങ്ങൾ കോൺഗ്രസ് ഭരിച്ചാലും ശരി, കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും ആര് ഭരിച്ചാലും ശരി, നിങ്ങളുടേതായിട്ടുള്ള ചങ്കൂറ്റം ഇതുപോലെ ആവണമെന്നുള്ള ജനാധിപത്യത്തിൽ ഇരിക്കുന്ന, ഇപ്പം നേരത്തെ അയ്യപ്പദാസ് പറഞ്ഞൊരു വാക്കുണ്ട് അതിനകത്ത്. കാരണം നമ്മൾ ജനാധിപത്യത്തിൽ ഇരിക്കുന്ന ഈ ഒരു രാഷ്ട്രത്തിൽ ഇതുപോലുള്ള കാര്യം വരുന്ന സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അവിടെ നിങ്ങൾ രാഷ്ട്രീയം ഇളക്കല്ലേ. ഇവിടെ ഇപ്പോഴും നടന്നിരിക്കുന്ന ഇത് തന്നെയാണ്. രാഷ്ട്രീയം പറയണ്ട, ജാതി മതവും പറയണ്ട. സി, രാഷ്ട്രീയം എന്നുള്ളത് ഇവിടെ എല്ലായിടത്തും രാഷ്ട്രീയം ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു സംഭവം കേൾക്കുന്നത്. ഇപ്പം ബി ജെ പി ഗവൺമെൻറ്, അത് മോദി ഗവൺമെൻറ് വന്നതിന് ശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യസുരക്ഷ എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം പിന്നീട് ഹിന്ദു ആണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കിയിട്ടില്ല.
അവിടെ നോക്കുന്നത് എൻ്റെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചില തീരുമാനങ്ങൾ എടുക്കും. അത് ഞാൻ ബാലാക്കോട്ട് അറ്റാക്ക് ആണെങ്കിലും ശരി, ഉറിക്ക് അത് ആ അറ്റാക്ക് കഴിഞ്ഞ് ബാലാക്കോട്ട് അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കിയിരുന്നോ, കഴിഞ്ഞത് ഒരു ഒന്നര മാസം രണ്ട് മാസം സൈലൻ്റ് ആയിരുന്നു. Pakistan didn't know what to say. ആദ്യം പറഞ്ഞ് ഞങ്ങളൊന്നും നശിപ്പിച്ചിട്ടില്ല എന്ന്. പിന്നീട് അവർക്കത് പറഞ്ഞ് ലോകത്തിനടുത്ത് ഡിക്ലെയർ ചെയ്യേണ്ടി വന്നു. I have lost, we have lost three hundred odd soldiers. ഇതെല്ലാം പറയണമെങ്കിൽ എന്താണ്, ഒന്ന് സെറ്റായിട്ട് വന്നപ്പോഴത്തേക്ക് അവരത് പറഞ്ഞു പറഞ്ഞ് ലോകം മുഴുവൻ അറിഞ്ഞു. ലോകം മുഴുവൻ സന്തോഷിക്കുകയാണ് ചെയ്ത് ആരും നമ്മുടെ ഇന്ത്യയെ കുറ്റപ്പെടുത്തിയിട്ടില്ല.
വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തു എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കണം, ഒരു രാജ്യത്തിന് നിങ്ങളുടേതായിട്ടുള്ള പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് നിങ്ങൾ മറ്റുള്ള രാജ്യത്തിന് വേണ്ടി അറ്റാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ you should do that. And retaliation, നമ്മളത് റിട്ടാലിയേഷൻ ഫേസ് ചെയ്യാനുള്ള ശക്തിയും നമുക്കുണ്ടായിരിക്കണം. അതാണ് നമ്മുടെ ഇന്ത്യ ചെയ്തത്. അത് ഇന്ത്യ എന്നാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ആ ഇന്ത്യക്കകത്ത് ആര് ചെയ്തു എന്നുള്ളതില്ല. ഈ ഇന്ത്യ എന്നുള്ളത് ഞാനും പട്ടാളത്തിൽ ഇരുന്ന സമയത്ത് ആഗ്രഹിച്ചിട്ടുള്ളതാണ് പല സമയത്തും.
കയ്യടി വേണ്ടാഞ്ഞിട്ടോ ഭയന്നിട്ടോ ഒന്നുമല്ല, ഇത്തരം നാഷണൽ വേസ്റ്റുകളോട് വായിട്ടലയ്ക്കാനുള്ള ക്ഷമയില്ലാഞ്ഞിട്ടാണ്.
എന്തുകൊണ്ട് എത്ര പ്രാവശ്യം ഷെല്ലിങ് വന്നിട്ട് കാർഗിൽ സെക്ടർ വന്ന് വീഴുന്ന സമയത്ത് ഒരു കൊല്ലം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാനല്ലേ എൻ്റെ സോൾജേഴ്സിൻ്റെ സാർ വാപ്പസ് മാറണമെങ്കിലേ ഹുക്കും നെയ്യേ, വാപ്പസ് മാറണമെങ്കിലേ ഹുക്കും നെയ്യേ. എത്ര പേർക്ക് ഇഞ്ചോർഡായിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഒരു രാജ്യത്തിൻ്റെ നമ്മൾ ഓക്കെ ആര് ഭരിക്കുന്നു, നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിട്ടേക്ക്, പെട്രോളിന് വില കൂടി മറ്റെന്നുള്ളത്. ഇത് ഞാൻ പറയുന്നത് ഒരു രാജ്യത്തിൻ്റെതായിട്ടുള്ള ശക്തി കാണിക്കുന്നത് എന്നെ അടിച്ചാൽ ഞാൻ രണ്ടടിക്കും.
ഓക്കെ.
അത് നമ്മൾ ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരും ഉണ്ടായിരിക്കും, കുറച്ച് കഴിഞ്ഞ് പിന്നെയും തുടങ്ങും. അത് അവരുടെ ബുദ്ധി മോശം.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.